ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സൂര്യലക്ഷ്മി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം ശ്രീ പരീക്ഷിത്തിന്റെ ജനനം എന്ന ഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ് ഇന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ചര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിത്തിന്റെ ജനനം വ്യാഖ്യാനം. മഹാനായ വ്യാസമഹർഷി അതിഭക്തിയോടെ ശ്രീമഹാഭാഗവതം രചിച്ചു. ശ്രീശുക ബ്രഹ്മർഷി അത് പഠിച്ച് വിസ്തരിക്കുകയും ചെയ്തു എന്നിങ്ങനെ സൂതൻ പറഞ്ഞപ്പോൾ ശൗനക മഹർഷി സൂതനോട് ചോദിച്ചു: ജനിച്ചപ്പോൾ തന്നെ മുക്തനായതും സർവചരാചരങ്ങളിൽ ഈശ്വരനെ ദർശിക്കുന്നവനും ഒന്നിലും ആശയില്ലാത്ത ആത്മാരാമനായ ശ്രീശുകന് മഹാഭാഗവതം പഠിക്കാൻ ആശയുണ്ടായതെങ്ങനെയെന്ന് ഞങ്ങളോട് പറഞ്ഞാലും. ശൗനകമുനി ഇങ്ങനെ ചോദിച്ചപ്പോൾ സൂതൻ പറഞ്ഞു: എല്ലാവരുടെയും ഉള്ളിൽ ആത്മാരാമനായി കല്യാണപ്രദനായ ഭഗവാൻ നാരായണൻ പ്രകാശിക്കുന്നു. ഭഗവാന്റെ ചരിത്രങ്ങളും ലീലകളും അനുസരിച്ച് ഭക്തിയോടുകൂടി ഗുണാതീതനായ ഭഗവാനെ അറിയണം. ദുസ്സംഗം ഉണ്ടാകാതിരിക്കാൻ ഭാഗവതം വായിക്കുകയും കേൾക്കുകയും ചെയ്യണം. സംഗം ഭഗവാന്റെ മായാലീലകളിലാണല്ലോ. ഇങ്ങനെ വിചാരിച്ച് ശ്രീശുകൻ അതിയായ ഭക്തിയോടെ ശ്രീമഹാഭാഗവതം പഠിച്ചു. അത് പിന്നീട് വിഷ്ണുരാധൻ എന്നുകൂടി പേരുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെ കേൾപ്പിക്കാൻ ഉള്ള സാഹചര്യം ഞാൻ നിങ്ങളോട് പറയാം.
മഹാഭാരത യുദ്ധത്തിൽ വീരന്മാരായ ആളുകളെല്ലാം മരിച്ചു വീണു. ഭീമസേനന്റെ ഗദയുടെ പ്രഹരമേറ്റ് തുട തകർന്ന് യുദ്ധഭൂമിയിൽ കിടക്കുന്ന ദുര്യോധനനെ കണ്ട് സങ്കടം തോന്നിയ അശ്വത്ഥാമാവ് ദുര്യോധനനെ സന്തോഷിപ്പിക്കുവാനായി ഉറങ്ങിക്കിടന്നിരുന്ന പാഞ്ചാലി പുത്രന്മാരുടെ തലയറുത്ത് ദുര്യോധനന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. അതിസങ്കടത്തോടെ പൊട്ടിക്കരയുന്ന പാഞ്ചാലിയോട് അർജുനൻ സത്യം ചെയ്തു, ഇതു ചെയ്തതാരായാലും അവന്റെ തല നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചുകൊള്ളാം. അതിനുശേഷം അർജുനൻ ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പോയി. ശ്രീകൃഷ്ണനെയും അർജുനനെയും കണ്ട അശ്വത്ഥാമാവ് ഭയത്തോടെ നാലുപാടും ഓടി. ഒരാശ്രയവും കാണാതെ അർജുനന്റെ നേർക്ക് ബ്രഹ്മാസ്ത്രമയച്ചു. ശ്രീകൃഷ്ണന്റെ ആജ്ഞ അനുസരിച്ച് അർജുനൻ ബ്രഹ്മാസ്ത്രമയച്ച് അതിനെ തടഞ്ഞു. എന്നിട്ട് അശ്വത്ഥാമാവിനെ പിടിച്ചുകെട്ടി പാഞ്ചാലിയുടെ മുമ്പിൽ കൊണ്ടുവച്ച് വാക്കുപാലിച്ചു. ഗുരുപുത്രനെ കണ്ട പാഞ്ചാലിക്ക് ദയവുണ്ടായി. ഭക്തിയോടെ അഭിവന്ദനം ചെയ്തു. ബ്രാഹ്മണോത്തമനായ ഗുരുപുത്രനെ ഉപദ്രവിക്കരുതെന്നും ബ്രാഹ്മണദ്വേഷം യോഗ്യമല്ലെന്നും ബന്ധനം അഴിച്ചുവിടുവാനും പാഞ്ചാലി ആവശ്യപ്പെട്ടു. ധർമ്മപുത്രരും ശ്രീകൃഷ്ണനും അത് സമ്മതിച്ചു. എന്നാൽ ഇവൻ ശത്രുവാണെന്നും ഇവനെ കൊന്ന് അവന്റെ തലയിലുള്ള ചൂടാരത്നം എടുക്കണമെന്നും ഭീമൻ ശഠിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇവനെ വധിക്കാൻ പാടില്ല, കൊന്നതിനു തുല്യമായ ശിക്ഷ കൊടുക്കണം. അതു കേട്ട് അശ്വത്ഥാമാവിന്റെ തലമുടി ശിഖയോടുകൂടി ഛേദിച്ച് ചൂടാമണിയെടുത്തു. ബന്ധങ്ങളും അഴിച്ചുമാറ്റി അശ്വത്ഥാമാവിനെ ദേശഭ്രഷ്ടനാക്കി. അതിനുശേഷം ഭഗവാൻ പാഞ്ചാലിയെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൊണ്ടുപോയി. പണ്ടു താൻ പ്രതിജ്ഞ ചെയ്തതൊക്കെ കുരുക്ഷേത്രഭൂമിയിൽ കാട്ടിക്കൊടുത്തു. പാണ്ഡവരെ കൊണ്ട് യുദ്ധത്തിൽ മരിച്ച എല്ലാവർക്കും ഗതിയുണ്ടാകാൻ ശേഷക്രിയ ചെയ്യിച്ചു. ഗംഗയിൽ സ്നാനം ചെയ്യിച്ച് പാപമാലിന്യങ്ങളിൽ നിന്നും മോചിപ്പിച്ചു. അതിനുശേഷം ധർമ്മപുത്രർക്ക് രാജ്യത്തെ സമർപ്പിച്ച് ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാൻ തയ്യാറായി. പാണ്ഡവരോട് യാത്ര പറഞ്ഞു. അപ്പോൾ വൈരാഗ്യചിന്തയോടെ അശ്വത്ഥാമാവ് ഉത്തരയുടെ ഉദരത്തിൽ വളരുന്ന കുട്ടിയെ വധിക്കാൻ ബ്രഹ്മാസ്ത്രമയച്ചു. അതുകണ്ട് ഭയന്ന ഉത്തര ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ചു കരഞ്ഞു. ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തെ മായ കൊണ്ട് മറച്ചു ബ്രഹ്മാസ്ത്രത്തെ തടഞ്ഞു.
ഭഗവാൻ വീണ്ടും ദ്വാരകയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ കുന്തിദേവിയും പാണ്ഡവരും ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. കുന്തിദേവി ഭഗവാനോട് അപേക്ഷിച്ചു, ഭഗവാനെ, എന്റെ മക്കളെ സന്തോഷിപ്പിക്കുവാനും രക്ഷിക്കുവാനും വേണ്ടി അവിടുന്ന് എന്തെല്ലാം ദുഃഖമനുഭവിച്ചു. ജഗൽപതേ, ചിന്തിച്ചാലതു സുഖമാണെങ്കിലും നിൻ തിരുവടിക്കായിക്കൊണ്ട് എപ്പോഴും നമാമ്യഹം. ദയാസിന്ധോ, ബന്ധുവത്സലനായ നിന്നെ വേർപെട്ടാൽ ഇവർ അന്ധന്മാരായി പോകുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് സർവ അപരാധങ്ങളും പൊറുക്കുന്ന സർവജ്ഞനായ അങ്ങ് അല്പകാലം കൂടി ഞങ്ങളോടൊപ്പം വാഴണമെന്ന് അപേക്ഷിക്കുന്നു. കുന്തിദേവിയുടെ മധുരമായ വാക്കുകൾ കേട്ട് ശ്രീകൃഷ്ണൻ അല്പകാലം കൂടി അവിടെ വസിക്കാൻ തീരുമാനിച്ചു. ധർമ്മപുത്രർ ദുഃഖിതനായിരുന്നു. രാജ്യലോഭം കൊണ്ട് താൻ ചെയ്തതൊക്കെ ദുഷ്കർമ്മമായിരുന്നു എന്ന് ചിന്തിച്ച് അദ്ദേഹം വേദനിച്ചു. അപ്പോൾ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് ശ്രീകൃഷ്ണൻ ധർമ്മപുത്രരെ കൊണ്ടുപോയി ധർമാധർമ്മങ്ങൾ ഭീഷ്മരെ കൊണ്ട് ഉപദേശിപ്പിച്ചു. ഭീഷ്മരുടെ ഉപദേശം കൊണ്ട് ധർമ്മപുത്രർ ശാന്തനായി. ശ്രീകൃഷ്ണനെ കണ്ട് ഭക്തിയോടെ ആ സ്വരൂപത്തെ വർണ്ണിച്ചുകൊണ്ട് ഭീഷ്മപിതാമഹൻ ദേഹത്യാഗം ചെയ്തു. അദ്ദേഹത്തിന്റെ ശേഷക്രിയകൾ ചെയ്തതിനു ശേഷം ധർമ്മപുത്രർ ഹസ്തിനപുരിയിൽ പോയി രാജ്യഭാരം ഏറ്റെടുത്തു. ശ്രീകൃഷ്ണന്റെ സഹായത്തോടെ ഹിമാലയത്തിൽ പോയി നിധി കൊണ്ടുവന്ന് അശ്വമേധയാഗം നടത്തി. അവിടെ 4-5 മാസം പാണ്ഡവരോടൊപ്പം താമസിച്ച് ഭഗവാൻ ദ്വാരകയിലേക്ക് എഴുന്നള്ളി. അക്കാലത്ത് ഭഗവാൻ മായ കൊണ്ട് രക്ഷിച്ചിരുന്ന പുത്രനെ ഉത്തര പ്രസവിച്ചു. പരീക്ഷിച്ചെടുത്തുണ്ടായതുകൊണ്ട് ആ കുഞ്ഞിന് പരീക്ഷിത്തെന്ന് പേരിട്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.